നമസ്കാരം. ഞാൻ ഡെയിലി ഓരോ മെസ്സേജുകൾ ചെയ്യണമെന്നൊക്കെ പ്ലാനിലാണ് രണ്ടാമത് തുടങ്ങിയത്. പക്ഷേ പ്രാർത്ഥിച്ചു നോക്കുമ്പോൾ എനിക്ക് എന്ത് എന്ത് മെസ്സേജ് ചെയ്യണം എന്ന ഇൻഫർമേഷൻ ഉള്ളിൽ കിട്ടാത്തത് കൊണ്ടാണ് മെസ്സേജുകൾ ചെയ്യാത്തത്. എന്തെങ്കിലും ഇൻഫർമേഷൻ ദൈവം പറയുന്നതനുസരിച്ച് എനിക്ക് മെസ്സേജ് ചെയ്യാൻ കഴിയുള്ളൂ. കേട്ട് എന്റെ മെസ്സേജുകളൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് വരുന്ന സംശയങ്ങളും കാര്യങ്ങളും എന്റെ ഈ മെസ്സേജിന്റെ അടിയിൽ നിങ്ങൾ കമന്റായിട്ട് ഇട്ടാൽ അത് വെച്ചിട്ട് ഞാൻ അടുത്ത മെസ്സേജുകൾ ചെയ്യാം. കാരണം എത്രയാണ് എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടത് അതനുസരിച്ച് എനിക്ക് മറുപടികൾ പറയാൻ പറ്റുള്ളൂ. അത് വെച്ചിട്ട് ഞാൻ ചോദിച്ച് എനിക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. പക്ഷെ ഞാൻ ഈ ഇത്രയും നാളും പറഞ്ഞ മെസ്സേജുകളിൽ നിന്ന് ക്ലിയർ ആവാത്ത ചില സംശയങ്ങൾ ചോദിച്ചാൽ മാത്രമേ എനിക്ക് പറഞ്ഞുതരാൻ പറ്റുള്ളൂ. അതിനപ്പുറത്തോട്ടുള്ള രഹസ്യങ്ങളും മർമ്മങ്ങളൊന്നും ചോദിക്കരുത്. ഇപ്പം അതിനുള്ള സമയമായിട്ടില്ല. നിങ്ങളുടെ ആത്മീയ വളർച്ച അനുസരിച്ച് എനിക്കത് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. ഇപ്പൊ എന്റെ ഈ മെസ്സേജുകളൊക്കെ കേട്ടിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ മനസ്സിലായി അതിനപ്പുറത്തോട്ടുള്ള ചില സംശയങ്ങളൊക്കെ ചിലർ ചോദിക്കുന്നുണ്ട്. അവർക്ക് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പല പല കാര്യങ്ങൾ പറയാനുണ്ട്. അതൊക്കെ വഴിയെ ഞാൻ പറയും. ഇപ്പോൾ എന്റെ മെസ്സേജ് കേട്ടിട്ട് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ഇടുക. അത് വെച്ചിട്ട് ഞാൻ മെസ്സേജ് തയ്യാറാക്കാം. ആ ഒന്ന് രണ്ട് പേര് എന്നെ വിളിച്ച് ചോദിച്ചൊരു ചോദ്യം, ഇപ്പൊ ദൈവത്തിന്റെ ഈ നിയമങ്ങൾ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിലെ വ്യവസ്ഥകൾ എന്തൊക്കെയാണെന്ന് മൊത്തം ഒന്ന് പറഞ്ഞാൽ അതനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒന്ന് രണ്ട് പേര് ഈ അടുത്ത ദിവസങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്കും കൂടെ പറഞ്ഞുതരാം. ഇത് ഇന്നതാണ് നിയമം ഇന്നതാണ് നിയമം എന്ന് പറഞ്ഞ് നമ്മൾ കർശനമായി പാലിച്ചു പോകേണ്ട കാര്യമല്ല എന്നിലൂടെ ദൈവം പറയുന്നത്. നിയമങ്ങളും വ്യവസ്ഥകളെല്ലാം പല രീതിയിലും എന്റെ പഴയ മെസ്സേജുകളിലൂടെ എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് കേട്ട് മനസ്സിലാക്കിയിട്ട് നമ്മുടെ ആത്മാവിന് എന്ത് ഉൾക്കൊള്ളാൻ പറ്റുന്നു, കാരണം പല ആത്മാവുകളും പല റേഞ്ചിലാണ്. ഇപ്പം നല്ല വളർച്ചയുള്ളവർക്ക് ഒരുപാട് കാര്യങ്ങൾ അതിൽ നിന്ന് മനസ്സിലായി അതൊക്കെ പാലിക്കാൻ പറ്റും. വളരെ കുറച്ച് അതിൽ നിന്ന് ഗ്രഹിക്കാൻ പറ്റുന്നുള്ളൂ എങ്കിൽ അത് ചെയ്യുക. അപ്പൊ ഇത് ചെയ്തതിന് ശേഷം നിങ്ങൾ ഒന്നും കൂടെയൊക്കെ മെസ്സേജ് കേട്ട് നോക്കുമ്പോൾ അടുത്ത ചില കാര്യങ്ങൾ കിട്ടും. ഇങ്ങനെ പടിപടിയായിട്ട് വേണം ഓരോന്നും മനസ്സിലാക്കി ചെയ്യാൻ. എന്താണ് നിങ്ങളുടെ ഉള്ളിൽ സ്ട്രൈക്ക് ചെയ്യുന്നത്, എനിക്കത് ശരിയാകണം, അതെന്റെ ഭാഗത്തുള്ള തെറ്റാണല്ലോ എന്ന് എവിടെ നിങ്ങൾക്ക് സ്ട്രൈക്ക് ചെയ്യുന്നു, അല്ലെ എവിടെയാണ് നിങ്ങൾക്ക് ശക്തമായ തോന്നൽ വരുന്നത്, അത് ആദ്യം പാലിക്കാൻ നോക്കണം. അതിനുശേഷം അടുത്തത്. അപ്പം ഒന്നും ഇല്ല, എല്ലാം ക്ലിയർ എന്ന് ഒരിക്കലും നിങ്ങൾ ചിന്തിക്കരുത്. അങ്ങനെ ചിന്ത കൊണ്ട് തരുന്നതേ ചില അദൃശ്യ അല്ലെങ്കിൽ നെഗറ്റീവ് ശക്തികൾ നിങ്ങളുടെ മനസ്സിനെ അങ്ങനെ ബ്ലാങ്ക് ആക്കുന്നതാണ്. ഞാനീ പറയുന്ന കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഗ്രഹിക്കുന്നില്ല. അത് ഗ്രഹിച്ചാലേ അതെല്ലാം ക്ലിയർ ആക്കാൻ പറ്റുള്ളൂ. അപ്പം ഓരോ ആത്മാക്കൾ ഗ്രഹിക്കുന്നതനുസരിച്ച് അവരുടെ റേഞ്ച് അനുസരിച്ച് വേണം ഇത് ഓരോന്ന് പാലിച്ച് പാലിച്ച് പോകാൻ. ദൈവത്തിന്റെ പോസിറ്റീവ് ശക്തിയിലേക്ക് ഏറ്റവും ഹൈ ലെവലിലേക്ക് എത്തേണ്ടവർ ഏതാണ്ട് എല്ലാ നിയമങ്ങളും എല്ലാ വ്യവസ്ഥകളും എല്ലാം ഗ്രഹിച്ച് മനസ്സിലാക്കി മൊത്തം പാലിച്ച് അതിവിശുദ്ധ ലെവലിലേക്ക് എത്തേണ്ടിയിരിക്കുന്നു. അത് ഏറ്റവും ഹൈയിലേക്ക് എത്തേണ്ട ആത്മാക്കൾക്കാണ്. അപ്പൊ അവർക്ക് എല്ലാം കർശനമായി പാലിക്കേണ്ടി വരും. ഇതെങ്ങനെ നമ്മൾ ഏതൊക്കെ പാലിക്കണം എന്ന് നിങ്ങൾ ചിന്തിച്ച് കുഴയണ്ട. നിങ്ങളുടെ ആത്മാവ് തന്നെ അത് നിങ്ങളെ കൊണ്ട് ക്ലിയർ ചെയ്തിരിക്കും. കാരണം നിങ്ങളുടെ നിങ്ങൾക്ക് എപ്പോഴാണോ നിങ്ങളുടെ ഭൗതിക മേഖലയിൽ അല്ലെങ്കിൽ ഈ സാമ്പത്തികവും ഈ നമ്മളീ കാണുന്ന ഭൗതികമായിട്ടുള്ള മേഖലകളിൽ ഫുൾ കാര്യങ്ങളൊക്കെ എപ്പോൾ ഓക്കെ ആകുന്നു, അതായത് ഭൂമിയിൽ നിങ്ങൾ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് സുഖം, ഒരു സുഖം ഫീൽ ചെയ്യുന്നു. കാര്യം ഒന്നിലും ടെൻഷനില്ല, പ്രശ്നങ്ങളില്ല, വിഷയങ്ങളില്ല, എല്ലാം ഏതാണ്ട് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ പ്ലാൻ ചെയ്യുന്ന പോലെയൊക്കെ കാര്യങ്ങൾ നടക്കുന്നു എന്ന് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതാണ് നിങ്ങളുടെ ആത്മാവിന്റെ ഈ ജന്മത്തിൽ അല്ലെങ്കിൽ ഇപ്പോഴുള്ള റേഞ്ച്. അപ്പൊ അത് അതിലേക്ക് നിങ്ങൾ എത്തുക എന്നതാണ് നിങ്ങളുടെ ലക്ഷ്യം വെക്കേണ്ടത്. നിങ്ങളുടെ പ്രശ്നങ്ങളും വിഷയങ്ങളെല്ലാം സോൾവ് ആയി ഓക്കെ ആയിരിക്കണം. ഓക്കെ ആകുന്നില്ല എന്നുണ്ടെങ്കിൽ മനസ്സിലായിക്കൊള്ളണം, ഇത് ഓക്കെ ആക്കി തരാൻ തക്ക രീതിയിൽ നിങ്ങളുടെ ആത്മാവ് വളർന്നു വന്നിട്ടില്ല. അപ്പം ഒരു അപ്പൊ അങ്ങനെയുള്ളവർ കൂടുതൽ കൂടുതൽ നിയമങ്ങൾ കർശനമായി മനസ്സിലാക്കി പാലിക്കാൻ ശ്രമിക്കണം. ശ്രമിച്ച് ശ്രമിച്ചേ പറ്റുള്ളൂ. കേട്ട ഉടനെ നാളെ മുതൽ ചെയ്യാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. സാഹചര്യങ്ങൾ അങ്ങനെ അല്ല. സാഹചര്യങ്ങൾ വരുന്നതനുസരിച്ച് നമ്മൾ ശ്രമിച്ച് ശ്രമിച്ച് അതിലേക്ക് എത്തണം. അപ്പൊ എപ്പോഴാണോ നിങ്ങൾ തൃപ്തിയാകുന്നത്, നിങ്ങൾ ഫുൾ സാറ്റിസ്ഫൈഡ് ആകുന്നത്, നിങ്ങളുടെ വിഷയങ്ങളിലെല്ലാം എപ്പോ ഓക്കെ ആകുന്നു, അതാണ് നിങ്ങളുടെ റേഞ്ച്. ഇങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അല്ല എനിക്ക് മൊത്തത്തിൽ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പാലിക്കണം എന്നും പറഞ്ഞ് എനിക്ക് പറയാൻ പറ്റൂല. കാരണം ഓരോരുത്തർക്ക് വേണ്ടത് മാത്രം എടുക്കുക, അത്ര വളരുക. നമ്മൾ ചെയ്തു, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, ഇതേപോലെയൊക്കെ നോക്കി, എന്നിട്ടും ശരിയാകുന്നില്ല എങ്കിൽ നിങ്ങൾ കൂടുതൽ എന്റെ മെസ്സേജിലൂടെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇനി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അത് മനസ്സിലാക്കി നിങ്ങൾ അതും കൂടെ ചെയ്യേണ്ടിയിരിക്കുന്നു എന്ന് തിരിച്ചറിയണം. ഇനി എന്റെ മെസ്സേജുകളെല്ലാം കേട്ടു, എല്ലാം മനസ്സിലായി, സകലമാന കാര്യങ്ങളും ഒക്കെ നിങ്ങൾ ക്ലിയർ ആക്കുന്നുണ്ട്, ആയി കഴിഞ്ഞു, എന്നിട്ടും പ്രശ്നങ്ങളും വിഷയങ്ങളും സോൾവ് ആകുന്നില്ല എങ്കിൽ നിങ്ങൾ എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി. അങ്ങനെയുള്ളവരെ എനിക്ക് അതിനപ്പുറത്തോട്ടുള്ള ചില കാര്യങ്ങളിലൂടെ സഹായിക്കാൻ പറ്റും. പക്ഷെ ഈ എന്റെ ഈ മെസ്സേജുകൾ ഇത്രയും നാൾ ഞാൻ വിട്ടതെല്ലാം കേട്ട് മനസ്സിലാക്കി അത് ഉൾക്കൊണ്ട് അതനുസരിച്ച് ശ്രമിച്ചിട്ടും പറ്റുന്നില്ലെങ്കിൽ മാത്രമേ അതിനപ്പുറത്തുള്ള കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്ന് അല്ലെങ്കിൽ അതിനുള്ള സഹായങ്ങൾ ചെയ്യാൻ കഴിയുള്ളൂ. ഇതിലൂടെ തന്നെ സോൾവ് ആകേണ്ട കാര്യങ്ങളേ ഉള്ളൂ. അതിനപ്പുറത്തോട്ട് വേണമെങ്കിൽ അപ്പോൾ അപ്പൊ അവർക്ക് വേറെ ഒരുപാട് കാര്യങ്ങൾ പാലിക്കേണ്ടി വരും. അപ്പൊ ഇതൊക്കെ ഇത് ഈ മെസ്സേജ് കേട്ട് മനസ്സിലാക്കിയതിന് ശേഷമേ എനിക്ക് അടുത്ത കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനപ്പുറത്തോട്ട് സംശയമുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്യുക. എന്റെ ഇത്രയും നാളത്തെ മെസ്സേജിലൂടെ നിങ്ങൾക്ക് സംശയങ്ങൾ ക്ലിയർ ആകുന്നില്ലെങ്കിൽ കമന്റ് ചെയ്യുക. പറഞ്ഞു തരേണ്ട കാര്യങ്ങളാണെങ്കിൽ പറഞ്ഞു തരും. നേരത്തെ ഞാൻ കൊടുത്ത മെസ്സേജുകളിലൊക്കെ ഉള്ള കാര്യങ്ങളാണെങ്കിൽ അതൊക്കെ പോയി കേട്ട് നോക്കാനേ ഞാൻ പറയുള്ളൂ. അതെല്ലാം കേട്ട് നിങ്ങൾ തന്നെ മനസ്സിലാക്കണം. എനിക്ക് ദൈവം പറഞ്ഞു തരുന്ന അടുത്ത ഇന്ന ഇന്ന കാര്യങ്ങൾ പറയണം എന്ന് എനിക്ക് കിട്ടുന്നതേ എനിക്ക് നിങ്ങൾക്ക് മെസ്സേജായിട്ട് തരാൻ കഴിയുള്ളൂ. ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയുന്നു. പിന്നെ അടുത്തൊരു സംശയം, ഈ ആത്മീയ വളർച്ച നമുക്ക് ദൈവമായിട്ടുള്ള അല്ലെങ്കിൽ സൃഷ്ടാവ് ദൈവമായിട്ടുള്ള കണക്ഷൻ കിട്ടുന്നില്ല, ആ ഒരു കമ്മ്യൂണിക്കേഷൻ കിട്ടുന്നില്ല എന്ന് പലരും എന്നോട് പറയുന്നുണ്ട്. അങ്ങനെയുള്ള അങ്ങനെ വിഷമിക്കുന്നവർ ആദ്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് പലർക്കും ആ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ, സൃഷ്ടാവ് ദൈവം എന്ന് പറയുന്ന ഒരു മനസ്സാണ്. ആ മനസ്സും നിങ്ങളുടെ മനസ്സും തമ്മിൽ ആ കണക്ഷൻ വരുന്നതാണ് ഈ കമ്മ്യൂണിക്കേഷൻ. അപ്പൊ അങ്ങനെ ഒരു കണക്ഷൻ വന്നു എന്നതിന്റെ തെളിവാണ് നിങ്ങൾക്ക് ജ്ഞാനം വരുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ബോധം വരുന്നത്. നന്മ തിന്മ, ധർമ്മം, നീതി, ന്യായം, ഇതിനെക്കുറിച്ചുള്ള ബോധവും ആ അറിവും കിട്ടുന്നതേ നിങ്ങളുടെ ഉള്ളിൽ ആ സൃഷ്ടാവ് ദൈവമായിട്ടുള്ള കണക്ഷൻ കിട്ടിയത് കൊണ്ടാണ് വരുന്നത്. അത്തരക്കാർക്ക് മതങ്ങളിലോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആചാര അനുഷ്ഠാനങ്ങളിലോ ഒട്ടുമേ താല്പര്യം വരില്ല, വിശ്വാസം വരില്ല. പക്ഷെ ഭയങ്കരമായ ദൈവത്തോട് ഭയങ്കര തീഷ്ണതയായിരിക്കും. അതിനുള്ള തെളിവാണ് ഞാൻ പറയുന്നത്. അങ്ങനെയുള്ള അടയാളങ്ങൾ, ആ കണക്ഷൻ കിട്ടുന്നതിന്റെ അടയാളങ്ങളാണ്. ആ ഒരു ബന്ധം വന്നു കഴിയുമ്പോൾ പിന്നെ നമ്മുടെ ഭൂമിയിലുള്ള നമുക്ക് ആരച്ഛനായാലോ അമ്മയായാലോ ഭാര്യ, മക്കൾ, ഇതെല്ലാം രണ്ടാം സ്ഥാനം മൂന്നാം സ്ഥാനത്തിലേക്ക് താഴ്ത്തപ്പെടും. നമ്മളുടെ മനസ്സിൽ അവർക്കുള്ള സ്ഥാനങ്ങൾ ചെറുതാവുകയും ദൈവം മാത്രം മതി, ദൈവത്തോട് അടുക്കുക, ദൈവത്തെ മാത്രം എനിക്ക് കിട്ടും, ഇത് ഈ ഒരു ഭയങ്കരമായിട്ടുള്ള തീഷ്ണത ദൈവത്തോട് നമുക്ക് ഉണ്ടായി വന്നിരിക്കും. അവർ കാര്യം കാണാനോ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ മാറാൻ വേണ്ടി ഇപ്പൊ ഞാൻ ഈ പറയുന്നത് പോലെ സൃഷ്ടാവ ദൈവം സൃഷ്ടാവ ദൈവം എന്നും പറഞ്ഞ രീതിയിലല്ല അവരുടെ മനസ്സ്. ഈ ദൈവത്തോട്ട് കണക്ഷൻ വരുന്ന ആത്മാക്കൾക്ക്, ആ ബന്ധം കിട്ടുന്ന ആത്മാക്കൾക്ക് ദൈവത്തോട് അത് ഭയങ്കരമായ തീഷ്ണത വരും. അവർക്ക് വേറെ ഒന്നും, എല്ലാം ഉണ്ട്, പക്ഷെ അതൊന്നും വലിയ കാര്യമായിരിക്കില്ല. ദൈവം മതി, ദൈവത്തോടടുക്കണം, ദൈവത്തിന്റെ ആളാകണം, ഇങ്ങനെ ഒരു ഭയങ്കരമായ തോന്നൽ വരുന്ന വ്യക്തികൾ മനസ്സിലായിക്കൊള്ളണം. നിങ്ങൾക്ക് പ്രത്യേകിച്ച് കാഴ്ചകളോ ദർശനങ്ങളോ ഇങ്ങനെയുള്ള അനുഭവങ്ങളൊന്നും ഇല്ല, പക്ഷെ നിങ്ങളുടെ മനസ്സ് ഇങ്ങനെയും ഈ ഒരു ലെവലിൽ നിങ്ങൾക്ക് വരുന്നു. ധർമ്മം, നീതി, ന്യായം ഇങ്ങനെയുള്ള ബോധം നിങ്ങൾക്ക് വരുന്നു. ചുറ്റാ ചുറ്റുപാടും കാണുന്ന വ്യാജ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് തെളിവായാലും നിങ്ങൾക്കത് മനസ്സിലായി വരുന്നു, നിങ്ങൾക്കത് ബോധപ്പെട്ട് ബോധ്യപ്പെട്ട് വരുന്നു. പക്ഷെ മറ്റുള്ളവർക്കൊന്നും അത് തിരിച്ചറിയാൻ കഴിയുന്നില്ല, നിങ്ങൾക്കതൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നു. ഇങ്ങനെയൊക്കെയുള്ള ചില കഴിവുകൾ മനസ്സുകൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആൾറെഡി ആ കണക്ഷൻ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. ഈ തിരിച്ചറിവ് നിങ്ങൾ ആദ്യം കൊണ്ടുവരിക. പക്ഷെ ഇത്തരക്കാര് ചില രൂപങ്ങൾ കാണുന്നില്ല, അല്ലെങ്കിൽ ശബ്ദം കേൾക്കുന്നില്ല. ഇതൊക്കെ മറ്റ് അദൃശ്യ ശക്തികളെ നമ്മൾ അനുഭവിക്കുന്നത് കൊണ്ടാണ് അങ്ങനെയുള്ള വരുന്നത്. നമ്മുടെ ആത്മാവ് മറ്റ് ഡയമെൻഷനിൽ പോയി ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണുന്നതാണ്. അത് വേറെ വിഭാഗമാണ്, വേറെ കുറച്ചുകൂടെ ആത്മീയമായിട്ട് വളർന്ന് ആത്മാവ് നിങ്ങളുടെ ആത്മാവത്തോടെ വളർന്നത് കൊണ്ടാണ് ഇതിലോട്ടൊന്നും കണ്ടുകൊണ്ട് നിൽക്കാതെ ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം. നിങ്ങൾ കുറച്ച് താഴോട്ട് ഇറങ്ങിയാൽ മതി. നിങ്ങളിപ്പോ മുകളിൽ നിൽക്കുകയും നിങ്ങളുടെ ലെവൽ എന്ന് പറയുന്നത് എന്തെങ്കിലും കാര്യം കാണുകയോ കേൾക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങളുടെ ആത്മാവ് നേരെ അങ്ങ് ഹൈ ഡയമെൻഷൻ സെവന്ത് ഡയമെൻഷനിലോട്ടാണ് യാത്ര ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പം ആദ്യത്തെ ഫോർത്ത് ഡയമെൻഷനിലോ ഫിഫ്ത് ഡയമെൻഷനിലോ ഒക്കെ നിൽക്കുന്ന ഈ വിധ ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിങ്ങളുടെ ആത്മാവ് കണ്ടുകൊണ്ട് നിൽക്കുന്നില്ല, അതിലൊന്നും താല്പര്യം വരുന്നില്ല. പക്ഷെ നിങ്ങൾക്കാണ് ആ ഒരു ക്യൂരിയോസിറ്റിയിലുള്ളത്. നിങ്ങളുടെ ആത്മാവ് നേരെ അങ്ങ് ഹൈ ഡയമെൻഷനിൽ പോകുന്നു, ഏറ്റവും ഹൈ അറിവുകൾ കാര്യങ്ങൾ അവിടെ നിന്ന് മനസ്സിലാക്കിയെടുക്കുന്നു, ശരിയും തെറ്റും പെട്ട് തിരിച്ചറിയുന്നു, നിങ്ങൾ അതിൽ ഉറച്ചു നിൽക്കുന്നു. അപ്പൊ നിങ്ങളുടെ ആത്മാവ് ദൈവം എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ ഏറ്റവും ഹൈ ഡയമെൻഷനിലോട്ടാണ് സഞ്ചരിക്കാൻ ആരംഭിക്കുന്നത്, അങ്ങോട്ടാണ് ലക്ഷ്യം വെച്ച് പോണത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് മറ്റ് ദേവി ദേവന്മാർ മത ആചാര അനുഷ്ഠാനം ഒന്നും താല്പര്യം വരാതെ സൃഷ്ടാവായ ദൈവം എന്നും പറഞ്ഞ ആ ഒരു തീഷ്ണത വരുന്നത് ആത്മാവ് നേരെ അങ്ങോട്ടങ്ങ് പോകുന്നതുകൊണ്ടാണ്. അപ്പൊ ഈ അടുത്ത ഡയമെൻഷനിൽ അലഞ്ഞിരിക്കിടന്ന ആത്മാക്കള് അവർ തമ്മിലുള്ള വഴക്ക്, ശബ്ദം, മറ്റ് ദേവന്മാർ അല്ലെങ്കിൽ ദൂതന്മാർ, മാലാഖമാർ, ഇവർ ഇവരുടെ സഞ്ചാ, ഇതിലൊന്നും നിങ്ങൾ കാണുന്നില്ല. അതൊക്കെ ഉണ്ട്. ഇതൊക്കെ മറികടന്ന് സെക്കൻഡ് നേരം കൊണ്ട് നിങ്ങൾ അങ്ങ് ഉള്ളിലേക്ക് ആഴ്ന്നു പോയി അവിടെ നിന്ന് സത്യം ഗ്രഹിച്ചിഞ്ഞ് കൊണ്ടുവരികയാണ്. അപ്പൊ നിങ്ങൾക്കാണ് ഏറ്റവും വലിയ ബന്ധമുള്ളതെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. പക്ഷേ ഈ കിട്ടുന്ന കാര്യങ്ങൾ അതനുസരിച്ച് നിങ്ങൾ ഭൂമിയിൽ കാര്യങ്ങൾ പ്രാവർത്തിച്ച് അല്ലെങ്കിൽ ജീവിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് നിങ്ങൾ പിന്നെയും പിന്നെയും ആ ഒരു ദൈവമായിട്ടൊരു കണക്ഷൻ കൂടിക്കൂടി വരുന്നത്, ആ നല്ലൊരു അടുപ്പം വരുന്നത്. അടുപ്പം വരുമ്പോഴുള്ള പ്രത്യേകത ഇത്രയേ ഉള്ളൂ, നിങ്ങൾക്ക് ആ ദൈവത്തോട് ഭയങ്കരമായ തീഷ്ണതയായിരിക്കും. ജീവൻ പോയാലും തല പോയാലും വേണ്ടൂല, എനിക്ക് ആ ദൈവം മതി, ആ ദൈവത്തിന്റെ ഇഷ്ടാനുസരിച്ച് ജീവിച്ചാൽ മതി എന്ന ഉള്ളിലൊരു ഭയങ്കരമായ തീഷ്ണത വരും. അതാണ് ഈ ദൈവമായിട്ടുള്ള കണക്ഷൻ വരുന്നതിന്റെ മെയിൻ ലക്ഷണം. അപ്പം ഇത് പറ്റുന്നില്ല, സാഹചര്യം കൊണ്ട് സാധിക്കുന്നില്ല എന്നത് രണ്ടാമത്തെ വിഷയം. പക്ഷെ നമ്മുടെ ആഗ്രഹവും ലക്ഷ്യമൊക്കെ അതായിരിക്കും. അപ്പൊ ഇതാണ് ഇതിന്റെ തെളിവ് എന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, ചില കാര്യങ്ങളൊക്കെ ഞാൻ അടുത്തേൽ പറയാം. പക്ഷെ അതിനു മുമ്പ് നിങ്ങൾ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അത് വെച്ചിട്ട് ഞാൻ ചില കാര്യങ്ങളൊക്കെ അടുത്തതിൽ പറഞ്ഞുതരാം. ഓക്കെ.